രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ കയ്യിലും കാലിലുമായിട്ട് അമിതമായിട്ട് തരിപ്പ് അനുഭവപ്പെടുന്നു. ഇനി വൈകുന്നേരമായി കഴിഞ്ഞാൽ കാലിൽ മസിൽ കോച്ചി പിടിക്കുന്നത് പോലെയും കാല് നമുക്ക് തറയിലേക്ക് കുത്താനായിട്ട് സാധിക്കുന്നില്ല. രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാലും ആദ്യമായിട്ട് വെക്കുന്ന ആദ്യത്തെ കുറച്ച് ചുവടുകൾക്ക് അതികഠിനമായിട്ടുള്ള ഉപ്പൂറ്റി വേദനയും കാലിൻ്റെ അടിയിൽ തരിപ്പും പെരുപ്പും അനുഭവപ്പെടുന്നത് പോലെ ബുദ്ധിമുട്ടുകൾ വരുന്ന ആളുകളുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ കാല് തറയിലേക്ക് കുത്തുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത് ബലൂണിൽ ചവിട്ടിയതുപോലെ നിൽക്കുന്നു എന്നുള്ള രീതിയിലോ റബ്ബർ പന്തുകളിൽ ചവിട്ടിയിട്ട് നിൽക്കുന്നത് പോലെ തോന്നുന്നു എന്നുള്ള രീതിയിലോ പറയാറുണ്ട്. ഇനി ചിലർക്കാണെങ്കിൽ നമ്മൾ ഈ ടൈൽസിലോ ഗ്രാനൈറ്റിലോ ഒക്കെ ഒന്ന് ചവിട്ടിയിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാലിൻ്റെ അടിയിൽ കൂടി ഷോക്ക് ഏൽക്കുന്നത് പോലെ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നീറ്റലും എരിച്ചിലും പുകച്ചിലും തോന്നുന്ന രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഞാൻ dr visakh kadakkal. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത് ഈ പറയുന്ന ബുദ്ധിമുട്ട് ചിലർക്കാണെങ്കിൽ ഇത് ന്യൂറോപ്പതിയുടെ ഒരു തുടക്കം സ്റ്റേജിലായിരിക്കും കാണപ്പെടുന്നത്. ഞാൻ നേരത്തെ തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയെ പറ്റിയിട്ടും അതിൻ്റെ സിംറ്റംസ് കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ വലിച്ചു നീട്ടി കാര്യങ്ങളൊന്നും പറയാനായിട്ട് നിൽക്കുന്നില്ല. ആ കാര്യങ്ങൾ അറിയണമെങ്കിൽ നേരത്തെയുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ കൈകാൽ തരിപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു കടുക്ക വെച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞു. അത് കേട്ടിട്ട് പലരും എന്നോട് ചോദിച്ചു അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും നല്ല ക്വാളിറ്റി അങ്ങാടി മരുന്നുകൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് പോയതിന് ശേഷം നിങ്ങൾ എന്തായാലും ഒരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് ജസ്റ്റ് ഈ പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വളരെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ കടയിലേക്ക് വാങ്ങാൻ പോകുമ്പോൾ ഈ ഒരു ചീട്ടും കൂടി കൊണ്ടുപോയാലും മതി, വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല വിശ്വാസയോഗ്യമായ ഒരു അങ്ങാടി കടയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ഏകദേശം ഇപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പിടി കടുക്ക എന്ന് പറയില്ലേ, അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങുമ്പോൾ വലിയ വിലയൊന്നുമില്ല, വേണമെങ്കിൽ ഒരു 1/4 കിലോ കടുക്ക വാങ്ങിക്കോളൂ. അപ്പോൾ അങ്ങനെ വാങ്ങുക. ഏകദേശം ഒരു 200 ഗ്രാം ഇന്ദുപ്പും കൂടി നമുക്ക് വാങ്ങാം. അപ്പോൾ ഇത് വലിയ വിലയൊന്നും ആവത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ അവിടെ നിന്ന് വാങ്ങുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മൾ ആറ്റ് മണൽ എന്ന് പറയില്ലേ, എംസാൻഡ് ഒരിക്കലും എടുക്കരുത്. ആറ്റ് മണലോ അല്ലെങ്കിൽ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഒലിച്ചു വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണലുണ്ടല്ലോ, അപ്പോൾ അത്തരത്തിലുള്ള തരിയുള്ള മണൽ, അതായത് വളരെ ചെറിയ തരിയുള്ള മണൽ നമ്മൾ എടുക്കുക. ആ മണൽ ആദ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അകത്ത് ചെളിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തി ഇതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് ഒരു ഇരുമ്പ് ചട്ടിയിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ ഇട്ട് ചെറുതായിട്ടൊന്ന് വറുക്കുക. വറുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഞാൻ വാങ്ങാനായിട്ട് പറഞ്ഞ കടുക്ക നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ 2 പിടി വാരിയെടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഇടികല്ല് പോലെയുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം. അതായത് ഇത് പൊടിയാവരുത്. അതായത് ഇതിൻ്റെ ഈ കൂർത്ത ഭാഗങ്ങൾ അതിൻ്റെ അകത്ത് കാണുന്നത് പോലെ തന്നെ കടുക്കയെ ഒന്ന് ചതച്ച് പൊടിച്ച് എടുക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എടുക്കുക. പൊടിയാവരുത് എന്നുണ്ട്, പൗഡർ ആവരുത്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇത് നമ്മൾ ഈ ചൂടാക്കിയ മണലിലേക്ക് ഇടുക. അപ്പോൾ ഇത് 2 പിടിയാണ് നമ്മൾ കടുക്ക എടുത്തത്. അടുത്തത് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പിടി ഇന്ദുപ്പ് നന്നായിട്ട് പൊടിച്ചത് നമ്മൾ ഈ പറഞ്ഞ അതും നമ്മുടെ കയ്യിൽ ഒരു പിടിയാണ്. കടുക്ക 2 പിടി എടുത്തെങ്കിൽ ഇത് ഒരു പിടിയാണ് എടുക്കാനുള്ളത്. മണൽ നമ്മൾ എടുക്കുമ്പോൾ ഈ കടുക്കയുടെ ഏകദേശം 4 ഇരട്ടി, അതായത് 4 പിടിയാണ് നമ്മൾ 2 പിടി വാരി. അപ്പോൾ 4 പിടിക്ക് മുകളിൽ മണൽ നമുക്ക് വേണം. അപ്പോൾ അതിൻ്റെ അകത്തേക്കാണ് ഈ പറഞ്ഞ ഇന്ദുപ്പും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് നമ്മൾ വഴട്ടി ചൂടാക്കി എടുക്കുക. അപ്പോൾ നല്ല ചൂട് വരും. ചൂട് വന്നതിന് ശേഷം നമ്മൾ കൈ പൊള്ളാതെ, അതായത് ഇത് 2 മെത്തേഡിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് ആദ്യത്തത് കൈ പൊള്ളാതെ നമ്മൾ ഈ ചട്ടി പിടിച്ചെടുത്തതിന് ശേഷം നമ്മൾ തറയിലേക്ക്, ഇത് കാൽവേദനയുടെ കാര്യമാണ് പറയുന്നത്, കാലിലെ തരിപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് ഇതിനെ എടുത്ത് ഒരു ന്യൂസ് പേപ്പർ, ഒരു ദിവസത്തെ പൂർണ്ണമായിട്ടുള്ള കട്ടിയുള്ള ന്യൂസ് പേപ്പർ എടുത്ത് തറയിലേക്ക് വിരിച്ചിട്ട് ഈ മണൽ നമ്മൾ നിരത്തി, മണലും അതുപോലെ തന്നെ ഇന്ദുപ്പും ഈ കടുക്കയും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ മിശ്രിതം നമ്മൾ തറയിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മുടെ കാല് ഞാനിങ്ങനെ ആക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നമുക്ക് എനിക്കിപ്പോൾ കൈയല്ലേ കാണിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ കാല് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി രണ്ട് കാലും ഇങ്ങനെ ചവിട്ടുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചവിട്ടുന്നത് ഏകദേശം 20 മിനിറ്റ് സമയം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ കയ്യിലാണ് തരിപ്പെങ്കിൽ നമ്മളിതൊരു മേശയുടെ മുകളിലായിരിക്കണം ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് വെച്ചിട്ട് നമ്മുടെ കൈ ആയിരിക്കണം ഇതിൻ്റെ അകത്തേക്ക് കുത്താനുള്ളത്. അപ്പോൾ ഈ പറയുന്ന രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു മെത്തേഡെന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടിലുണ്ടാവുന്ന വേദന, അതുപോലെ തന്നെ കാൽപാദത്തിൻ്റെ അടിയിൽ ചുട്ട് നീറ്റൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ തറയിലിട്ട് ചവിട്ടുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ നമ്മളിതിനെ ഒരു നല്ല ഇഴ കൂടിയിട്ടുള്ള ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു കോട്ടൺ മുണ്ടിൻ്റെ ഒറ്റ ഇതായിട്ടുള്ള കോട്ടൺ മുണ്ട് നമ്മളെടുക്കുക. ഒറ്റ ലെയർ വെച്ചിട്ട് ഇതിനെ ഒരു ബോള് പോലെ ഒരു കിഴി പോലെ കെട്ടിയെടുത്തിട്ട് നമ്മുടെ കൈയുടെ പാദങ്ങളിലോ കാലിൻ്റെ പാദങ്ങളിലോ ഇനി മസിൽ പിടുത്തമുള്ള കാലിൻ്റെ ഭാഗങ്ങളിലോ നമുക്കിത് വെക്കാനായിട്ട് പറ്റും. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ, അതായത് 20 മിനിറ്റ് ഇത് ചെയ്ത് ഏകദേശം ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിണ്ടതൈലവും കേതകി മൂലാതി തൈലം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും വേണമെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ ഈ രണ്ട് തൈലങ്ങളും നമ്മൾ ഏകദേശം ഒരു ചെറിയ അളവിൽ നമ്മുടെ കാൽപാദത്തിലും കയ്യിലും തേക്കാൻ പറ്റുന്ന അളവിൽ ഈക്വൽ അളവിലെടുത്ത് ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം കാൽപാദത്തിൻ്റെ അടിയിൽ നമ്മുടെ കൈയുടെ വെള്ളയിലും നന്നായിട്ട് നമ്മളിങ്ങനെ തേച്ച് മസാജ് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് ഈ വേദന കുറഞ്ഞു നിൽക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഇത് ചെയ്യാൻ പാടില്ലാത്ത ചില കണ്ടീഷൻസ് കൂടിയുണ്ട്. ഒന്ന്, നമുക്കിപ്പോൾ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ട് നമ്മുടെ കാലിൽ എന്തെങ്കിലും നീർക്കെട്ട് വന്ന് നിൽക്കുന്ന അവസ്ഥയിലുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളിത് ചെയ്യരുത്. കാലിൽ നീര് വന്ന് വീർത്ത് ഊതി നീർക്കെട്ട് പോലെ നിൽക്കുന്ന എഡിമാറ്റസ് കണ്ടീഷൻസിൽ നമ്മളിത് യൂസ് ചെയ്യരുത്. ഇനി കാലിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ ചതവുകളോ ഒടിവോ അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ അടിഭാഗത്തായിട്ട് ആണിരോഗം പഴുത്ത് നിൽക്കുന്ന അവസ്ഥയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഉണങ്ങാത്ത വ്രണങ്ങൾ നമ്മുടെ കാലിലുള്ള സമയത്തോ നമ്മൾ ഈ പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യരുത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ സാധാരണ നമുക്ക് ഇത്തരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഈ പറഞ്ഞ മെത്തേഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ കുറവ് വരും. ഈ പറഞ്ഞ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഇത് ചെയ്യരുത് എന്നുകൂടി പറയുകയാണ്. നമ്മളിത് ചെയ്യുമ്പോൾ 7 മുതൽ 21 ദിവസം വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വ്യത്യാസം വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ ടൈൽസ് ആണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും നമ്മൾ ഓർത്തോ ചപ്പൽ, അതായത് MCR ചപ്പൽ എന്ന് പറയും. അപ്പോൾ ഈ ചപ്പൽ വാങ്ങിയിട്ടതിന് ശേഷം മാത്രം നമ്മൾ വീട്ടിൻ്റെ അകത്ത് നടക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും OPയിൽ വരുന്ന പല പേഷ്യൻസിനും ഈ ഒരു മെത്തേഡ് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് നല്ല രീതിയിൽ വ്യത്യാസം വന്ന് അതിനുശേഷം അവരുടെ റിവ്യൂസ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ഇതിനെപ്പറ്റി പറയുന്നത്. നേരത്തെ തന്നെ ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടുപിടിച്ച മെത്തേഡൊന്നുമല്ല. നമ്മുടെ നാട്ട് ചികിത്സകളിൽ പലപ്പോഴും പണ്ട് മുതലേ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകർ തന്നെ ഈ പറയുന്ന രീതിയിൽ, അതായത് ആ ഡോക്ടേഴ്സ് തന്നെ അവർക്കുള്ള പേഷ്യൻസിന് ചെയ്ത് നോക്കി നമ്മൾ നേരിട്ട് കണ്ട് ആ ഒരു രീതിയിൽ മനസ്സിലായൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു ഈ വിഷയം തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്കിത് ചെയ്തതിന് ശേഷമുള്ള വ്യത്യാസം എന്താണ് വന്നതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് താഴെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു പ്രചോദനമാവും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ ചികിത്സാ രീതികൾ അറിയാമെങ്കിൽ അതും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് കമൻ്റായിട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാവും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.